എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം.
എന്തിനാണ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോർ ഒരു ഡോക്ടർ മോഷ്ടിച്ചത്? ഭൗതികശാസ്ത്ര മേഖലയ്ക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയവരിൽ ഒരാളായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. ആധുനിക ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ ഐൻസ്റ്റീന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോർ ഒരിക്കൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഐൻസ്റ്റീന്റെ തലച്ചോർ ആരാണ് മോഷ്ടിച്ചതെന്നും എന്തിനാണ് അത് ചെയ്തെന്നും അറിയാം. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ബ്രിട്ടനിൽ ജനിച്ച അദ്ദേഹം ജീവിതത്തിന്റെ അവസാന ഇരുപത് വർഷം അമേരിക്കയിലാണ് താമസിച്ചത്. യു എസ് സംസ്ഥാനമായ ന്യൂജേഴ്സിയിലെ പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അപ്പോഴാണ് ആ വിചിത്രമായ സംഭവം നടന്നത്. അതായത്, അതേ ആശുപത്രിയിലെ ഒരു പാത്തോളജിസ്റ്റ് തോമസ് ഹാർവി ഐൻസ്റ്റീന്റെ ഡെഡ് ബോഡിയുടെ തലയോട്ടി തുറന്ന് അദ്ദേഹത്തിന്റെ തലച്ചോർ മോഷ്ടിച്ചു. ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായ ശേഷം ഐൻസ്റ്റീന്റെ കുടുംബം അദ്ദേഹത്തിന്റെ മൃതദേഹം വാങ്ങി പതിവുപോലെ സംസ്കരിച്ചു. അടുത്ത ദിവസം തന്നെ ന്യൂയോർക്ക് ടൈംസ് ഐൻസ്റ്റീന്റെ തലച്ചോർ ഗവേഷണ ആവശ്യങ്ങൾക്കായി മോഷ്ടിക്കപ്പെട്ടു എന്ന് റിപ്പോർട്ട് ചെയ്തു. ഇത് വായിച്ച് ഐൻസ്റ്റീന്റെ കുടുംബം ഞെട്ടിപ്പോയി. കാരണം ഐൻസ്റ്റീൻ തന്റെ തലച്ചോറോ ശരീരമോ പഠനത്തിന് വിധേയമാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ദൈവത്തെ പോലെ തന്നെ ആരും ആരാധിക്കാൻ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് മരണശേഷം മൃതദേഹം ദഹിപ്പിച്ച് ചാരം രഹസ്യമായി വിതരണമെന്ന് ഐൻസ്റ്റീൻ പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും ആരും അറിയാതെ തലച്ചോർ മോഷ്ടിച്ച ഹാർവി അതിനെ സംരക്ഷിച്ചു വരികയാണ്. അദ്ദേഹം ഐൻസ്റ്റീന്റെ തലച്ചോറിന്റെ പല കോണുകളിൽ നിന്നും ഫോട്ടോ എടുത്ത് ഇരുന്നൂറ്റി നാൽപ്പത് കഷ്ണങ്ങളായി മുറിച്ച് പരിശോധിച്ചു. ഈ സംഭവം അക്കാലത്ത് വലിയ ചർച്ചാവിഷയമായി മാറിയിരുന്നു. ഐൻസ്റ്റീന്റെ മകൻ ഹാൻസ് ആൽബർട്ട് ശാസ്ത്രീയ ആവശ്യങ്ങൾക്കായി മാത്രം ഗവേഷണം നടത്താൻ അനുമതി നേടി. ഇത് ഹാർവിക്ക് ആ ആശുപത്രിയിലെ ജോലി നഷ്ടപ്പെടാൻ കാരണമായി. എന്നിരുന്നാലും അദ്ദേഹം ഐൻസ്റ്റീന്റെ തലച്ചോറുമായി പോയി. അടുത്ത ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹം എവിടെയായിരുന്നു എന്ന് ആർക്കും അറിയില്ല. ഇരുന്നൂറ്റി നാൽപ്പത് കഷ്ണങ്ങളായി മുറിച്ച ഐൻസ്റ്റീന്റെ തലച്ചോറുമായി അദ്ദേഹം പഠനം തുടർന്നു. എങ്ങനെയോ ഒരു റിപ്പോർട്ടർക്ക് ഹാർവിയെ കണ്ടെത്തി അഭിമുഖം നടത്താൻ കഴിഞ്ഞു. ആദ്യം സംസാരിക്കാൻ വിസമ്മതിച്ചെങ്കിലും പിന്നീട് ഐൻസ്റ്റീന്റെ തലച്ചോറിനെക്കുറിച്ച് ഹാർവി സംസാരിച്ചു. ഐൻസ്റ്റീന്റെ തലച്ചോർ ഗവേഷണത്തിനാണ് എടുത്തതെന്ന് ഹാർവി സമ്മതിച്ചു. ഇത്രയും കാലം അതിൽ വിവിധ പഠനങ്ങൾ നടത്തിയിരുന്നു എന്ന് ഹാർവി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐൻസ്റ്റീൻ മരിച്ച് ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം തലച്ചോറിനെക്കുറിച്ചുള്ള തന്റെ ഗവേഷണം സംഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രബന്ധവും പ്രസിദ്ധീകരിച്ചു. ഐൻസ്റ്റീന്റെ തലച്ചോറിൽ രണ്ടുതരം കോശങ്ങളുടെ അസാധാരണമായി ഉയർന്ന അനുപാതം ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ന്യൂറോണുകളും ഗ്ലിയൽ കോശങ്ങളുമാണ് അവ. ഇതിനെ തുടർന്ന് അഞ്ച് ഗവേഷണ ഫലങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചു. ഐൻസ്റ്റീന്റെ തലച്ചോറിലെ കോശങ്ങളെക്കുറിച്ചും തലച്ചോറിന്റെ ആകൃതിയെക്കുറിച്ചുമുള്ള വിവരങ്ങൾ അതിലുണ്ടായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിലാണ് പഠനം പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ എല്ലാവരും ഈ പഠനത്തിന്റെ ഫലങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. ഇത് ഐൻസ്റ്റീന്റെ കഴിവുകളെ വിലകുറച്ചു കാണുന്നു എന്നാണ് ചില വിമർശകർ പറയുന്നത്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.